ബ്രിട്ടീഷ് എംപി തുലിപ് സിദ്ദിഖിനെതിരെ arrest warrant.
Bangladesh Anti Corruption Commission British എംപിയും മുൻ ലേബർ പാർട്ടി മന്ത്രിയുമായ ടുലിപ് സിദ്ദിഖിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ടുലിപ്പ് ധാക്കയിൽ 7200 ചതുരശ്ര അടി ഭൂമി നിയമവിരുദ്ധമായി കൈവശം വെച്ചതായി എസിസി ആരോപിക്കുന്നു. 2024 ഓഗസ്റ്റിലാണ് ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്ന് പുറത്തായത്. ആരോപണങ്ങൾ നിരാകരിച്ച ടുലിപ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഇക്കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇങ്ങനെ ഒരു വാറന്റിന്റെ ഔദ്യോഗിക വിവരം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും പറഞ്ഞു. ബംഗ്ലാദേശിൽ എനിക്ക് ഭൂമിയൊന്നുമില്ല എന്നും ഭൂമി കൈവശം വയ്ക്കാൻ ഞാൻ സ്വാധീനിച്ചിട്ടില്ല എന്നുമാണ് അവർ വ്യക്തമാക്കിയത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്തെ 3.9 ബില്യൺ പൗണ്ടിന്റെ അഴിമതി ആരോപണങ്ങളും എസിസി പരിശോധിക്കുന്നുണ്ട്. 2013-ലെ റഷ്യയുമായുള്ള ആണവ നിലയ കരാറിൽ ടുലിപ് ഇടനിലക്കാരിയായി പ്രവർത്തിച്ചുവെന്ന ആരോപണവും ഉയർന്നിരിക്കുന്നു. എന്നാൽ ഈ എല്ലാ ആരോപണങ്ങളും തള്ളിക്കളഞ്ഞ ടുലിപ്പ് ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ഭാഗമായാണ് തനിക്കെതിരായ നീക്കങ്ങളെന്നും ആരോപിച്ചു. ഏപ്രിൽ 10-ന് ടുലിപ്പിന് ഹാജരാകാനുള്ള നോട്ടീസ് എസിസി നൽകിയിരുന്നെങ്കിലും അവർ ഹാജരായില്ല. ഇതിന് പിന്നാലെയാണ് ധാക്ക മെട്രോപൊളിറ്റൻ സീനിയർ സ്പെഷ്യൽ ജഡ്ജിയായ സാക്കിർ ഹുസൈൻ ഞായറാഴ്ച അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്.